മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി പി സാനുവിന് പിതാവിനെ പരാജയപ്പെടുത്തിയ പി കെ കുഞ്ഞാലിക്കുട്ടിയോടുള്ള മധുര പ്രതികാരം കൂടിയാണ് ഈ മത്സരത്തിൽ ജയിക്കുക എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായാണ് വി പി സക്കറിയ കുഞ്ഞാലിക്കുട്ടിയോട് മത്സരിച്ചത്. അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി വൻ ഭൂരിപക്ഷത്തിനാണ് വി പി സക്കറിയയെ പരാജയപ്പെടുത്തിയത്. കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂരിപക്ഷത്തിന്റെ വോട്ടാണ് സക്കറിയ അന്ന് നേടിയത്. സക്കറിയ അന്ന് ഡിവൈഎഫ്ഐയുടെ വളാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു. കാലം മാറിയപ്പോൾ മണ്ഡലവും മാറി. നിയമസഭയ്ക്ക് പകരം ലോക്സഭ. സക്കറിയയ്ക്ക് പകരം മകൻ സാനു ഗോദയിലിറങ്ങുന്നു. എതിർ സ്ഥാനാർത്ഥി അന്നുമിന്നും പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ. പിതാവിനെ പരാജയപ്പെടുത്തിയ കുഞ്ഞാലിക്കുട്ടിയെ മലപ്പുറത്ത് തളയ്ക്കാൻ വി പി സാനുവിന് കഴിയുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പിതാവിനു വേണ്ടി മകൻ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതികാരമായിരിക്കും ഈ മത്സരം. മറിച്ചാണെങ്കിൽ പിതാവിനെയും പുത്രനെയും ഒരുമിച്ച് തോൽപ്പിച്ച വീരയോദ്ധാവായി കുഞ്ഞാലിക്കുട്ടി മാറും. മലപ്പുറം മഞ്ചേരി മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. മഞ്ചേരി മണ്ഡലം തുടക്കം മുതലേ മുസ്ലിം ലീഗിന് ഉറച്ച കോട്ടയാണ്. അന്യസംസ്ഥാനത്ത് നിന്നും വന്ന ഒട്ടനവധി നേതാക്കന്മാരെ ലോക്സഭയിൽ എത്തിച്ച പാരമ്പര്യമാണ് മണ്ഡലത്തിനുള്ളത്. മഞ്ചേരി മണ്ഡലം കാണാത്ത മലയാളി പോലുമല്ലാത്ത ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് മൂന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു നേടിയത്. രണ്ട് പ്രാവശ്യമാണ് ഇസ്മായിൽ സാഹിബ് മഞ്ചേരി മണ്ഡലത്തിൽ വന്നത്. ഒന്ന് നോമിനേഷൻ കൊടുക്കാനും രണ്ട് ജയിച്ചതിനു ശേഷം ടിക്കറ്റ് മേടിക്കാനും വേണ്ടിയാണ് ഈ വരവുകൾ. എന്നിട്ടും ഭൂരിപക്ഷം ലക്ഷത്തിന് മുകളിലായിരുന്നു. പിന്നീട് മലയാളിയല്ലാത്ത സുലൈമാൻ സേട്ടു മണ്ഡലം പാർലമെന്റിലെത്തിച്ചു. എന്നാൽ നാട്ടുകാരനായ കെ പി എ മജീദിന് മണ്ഡലത്തിൽ അടിതെറ്റിയ ചരിത്രവും ഇവിടെയുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വോട്ടിനാണ് T K Hamza K P മജീദിനെ പരാജയപ്പെടുത്തിയത്. പിന്നീട് ഇ അഹമ്മദ് മണ്ഡലം തിരിച്ചുപിടിച്ചു. മഞ്ചേരി മണ്ഡലം മാറി മലപ്പുറമായപ്പോഴും ഇ അഹമ്മദ് വൻ ഭൂരിപക്ഷത്തോടെയാണ് ജയിച്ചു കയറിയത്. ഇ അഹമ്മദിന്റെ മരണത്തെ തുടർന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് മത്സരിക്കാൻ എത്തിയത്. തിളക്കമാർന്ന വിജയമായിരുന്നു കുഞ്ഞാലിക്കുട്ടിക്ക് മണ്ഡലം നൽകിയത്. എസ് എഫ് ഐയുടെ കരുത്തിൽ മണ്ഡലം പിടിക്കാനാണ് യുവനേതാവായ വി പി സാനുവിനെ സി പി എം കളത്തിലിറക്കുന്നത്. മലയാളം ടെലിവിഷനു വേണ്ടി സലാം കരേക്കാട്ട്.
വെഡിങ് ഡ്രസ് ഡിസൈൻ ചെയ്താൽ മതിയെന്ന് മകളാണ് പറഞ്ഞത്. അത് നന്നായി.
നമ്മൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സുകൾ മറ്റൊരാൾ ഇട്ട് കാണുമ്പോഴുണ്ടാകുന്ന ഹാപ്പിനെസ്, അതും ഒരു ബ്രൈഡ് ആകുമ്പോൾ വെരി വെരി ഹാപ്പി.
എല്ലാ പെൺകുട്ടികളെയും പോലെ എനിക്കും വെഡിങ് ഡ്രസ്സിനൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഇവരുടെ കൂടെ ചേർന്നപ്പോ എന്റെ ഡ്രീമും റിയൽ ആയി.
ഓൾ ആ വെഡിങ് ഡ്രസ്സിൽ വന്നപ്പോ എന്റെ സാറേ വേറെ ലെവലായിരുന്നു.
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ലായിരുന്നു. പിന്നെ കല്യാണം അതിപ്പോ മതിയായിരുന്നു എന്ന് തോന്നണു.
വെഡിങ് തീമിൽ ചേച്ചിയുടെ കൂടെ ഞങ്ങളുടെ ഡ്രസ്സും ഡിസൈൻ ചെയ്തു. അവളുടെ കൂടെ ഞങ്ങൾക്കൊന്നും മിന്നിക്കണ്ടേ?
ഒരു അച്ഛനെന്ന നിലയിൽ പറയാലോ, എൻ്റെ മകളുടെ ഇഷ്ടങ്ങൾ അതാണ് എനിക്ക് വലുത് ഡ്രസ്സിന്റെ കാര്യത്തിൽ.
ഓരോരുത്തർക്കും സ്വന്തം ഡിസൈൻ സെൻസ് ഉണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടതും വേണ്ടതും നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
Designer Stories by K M T Silks, Perinthalmanna. ജനമനസ്സിനൊപ്പം ഒരു വസ്ത്രാലയം.